സമസ്ത മുശാവറ കഴിഞ്ഞതോടുകൂടെ വീണ്ടും സി ഐ സിയും ഹക്കീം ഫൈസിയും ലീഗ് സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങളും കുരുക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുശാവറക്കിടയിൽ നടന്ന ചില ചർച്ചകൾ, അതായത് ഉമർ ഫൈസിയും അതുപോലെ ബഹാവുദ്ദീൻ നദ്വിയും തമ്മിലുണ്ടായ ചെറിയൊരു സംസാരവും അത് പുറത്തു വന്നതും യഥാർത്ഥത്തിൽ സി ഐ സിക്കും ഹക്കീം ഫൈസിക്കും ശക്തമായ തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ന് മുശാവറ ചർച്ച ചെയ്തതിലെ പ്രധാനപ്പെട്ട കാര്യം തന്നെ മധ്യസ്ഥന്മാർ മുഖേന ഒൻപത് കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് അങ്ങനെയാണ് യോഗം പിരിഞ്ഞിരുന്നത്. എന്നാൽ അത് അംഗീകരിക്കാതെ ഒരിക്കലും തന്നെ സി ഐ സിയുമായോ ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ പദ്ധതികളുമായോ സമസ്ത വിട്ടുനിൽക്കുമെന്നും അതുമായി സമസ്തക്ക് ബന്ധമില്ലെന്നും ആവർത്തിച്ച് ഇന്ന് മുശാവറ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹക്കീം ഫൈസിയുടെ ഈ പ്രശ്നം പരിഹരിക്കാനായിരുന്നു സമവായ എന്ന പേരിൽ യോഗം വിളിച്ചത്. എന്നാൽ മുശാവറയിൽ നിന്ന് ഇന്ന് എടുത്ത തീരുമാനം ഈ നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടിയായിരിക്കുകയാണ്. അങ്ങനെയുള്ള സമവായ കൊണ്ടൊന്നും കാര്യം നടക്കില്ല. ഒൻപത് കാര്യങ്ങൾ അംഗീകരിച്ചെങ്കിൽ മാത്രമേ അവരുമായി സഹകരിക്കാൻ പറ്റൂ എന്നതാണ് ഇന്ന് സമസ്ത പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള മുശാവറയുടെ ഒരു തീരുമാനം മാറ്റിപ്പിടിക്കുക എന്നത് അവർക്ക് സാധിക്കുന്ന കാര്യവുമായിരിക്കില്ല. എന്നാൽ മുശാവറക്കിടയിൽ ഇന്ന് നടന്ന ഒരു ചർച്ച ബഹാവുദ്ദീൻ നദ്വിയുടെ പേരിൽ ഒരു വോയിസിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഉമർ ഫൈസിയെ കുറിച്ചുള്ള ചർച്ച മുശാവറയിൽ നടക്കുമെന്നും ആ ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ ഉമർ ഫൈസി ഇവിടെ ഉണ്ടായിരിക്കരുത് എന്നുമുള്ള ഒരു കാര്യം തങ്ങൾ മുന്നോട്ട് വെച്ചു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ കാര്യം ഒരു രഹസ്യമായി നടക്കുന്ന ഏത് മീറ്റിങ്ങുകളിലും ഏത് യോഗങ്ങളിലും നടക്കുന്ന സ്വകാര്യമായ സംഭാഷണങ്ങളും സംസാരങ്ങളുമാണ്. അത്തരം കാര്യങ്ങൾ മുശാവറയിലെ മെമ്പർ കൂടിയായ ബഹാവുദ്ദീൻ നദ്വി പുറത്തുവിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിനെതിരെ ശക്തമായ ഒരു അച്ചടക്ക നടപടി സമസ്തയിൽ ഉണ്ടാകുമെന്നാണ്. കാരണം ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ചകളൊന്നും പുറത്ത് മാധ്യമങ്ങൾക്ക് കൈമാറാൻ പാടില്ല എന്നതാണ് ഇതിന്റെയൊക്കെ യഥാർത്ഥത്തിലുള്ള ചട്ടം. എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ട് മുശാവറയുടെ അന്തസ് പോലും തകർക്കുന്ന രൂപത്തിൽ അങ്ങനെ ചാനലുകൾക്ക് ഇത്തരം ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ബഹാവുദ്ദീൻ നദ്വി ഇത്തരം ഒരു ചർച്ച പുറത്തുവിട്ടത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു അച്ചടക്ക നടപടിക്ക് അടുത്ത മുശാവറയിൽ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ബഹാവുദ്ദീൻ നദ്വി യഥാർത്ഥത്തിൽ ഇത് പുറത്തുവിട്ടതിലൂടെ അദ്ദേഹത്തിന് ഒരു തിരിച്ചടിയാണ്. അല്ലെങ്കിൽ C I C, Hakeem Faizy, അതുപോലെ ലീഗ് സപ്പോർട്ട് ചെയ്യുന്ന സമസ്ത വിരുദ്ധ വിഭാഗങ്ങൾ, ഈ വിഭാഗങ്ങൾക്ക് വ്യക്തമായ ഒരു തിരിച്ചടിയായിരിക്കുന്നു. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കാളും കൂടുതൽ സ്ഥാനം ലീഗുകാർക്കിടയിൽ പോലും ജിഫ്രി തങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നതാണ് ഇതിലൂടെ പൊതുവായി വിലയിരുത്തുന്ന ആളുകൾക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു നിഷ്പക്ഷമായിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സാദിഖ് അലി തങ്ങൾ പോലും പല രൂപത്തിലും കൈകാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പക്ഷത്തേക്ക് നീങ്ങി സംസാരിക്കുമ്പോൾ ഇദ്ദേഹം ജിഫ്രി തങ്ങൾ എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ഒരു മധ്യസ്ഥമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്കിടയിൽ ഈ സമസ്തയുടെ എല്ലാ തരം വിഭാഗങ്ങൾക്കിടയിലും അദ്ദേഹത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നതിലൂടെ ഉമർ ഫൈസി അടക്കമുള്ള ആളുകൾക്കാണ് നേട്ടം ലഭിക്കുക. യഥാർത്ഥത്തിൽ ഈ ചർച്ച ബഹാവുദ്ദീൻ നദ്വി പുറത്തു കൊണ്ടുവന്നതിലൂടെ ഉമർ ഫൈസിക്ക് തന്നെയാണ് അതും നേട്ടമായിരിക്കുന്നത്. കാരണം അവർക്ക് വളരെ പ്രധാനപ്പെട്ടത് ജിഫ്രി തങ്ങളുടെ നിലപാട് തന്നെയാണ്. ആ നിലപാടുകൾ തീർച്ചയായും ഹക്കീം ഫൈസി അടക്കമുള്ള വിഭാഗങ്ങൾക്ക് പൂർണ്ണമായും സപ്പോർട്ട് നൽകുന്നതാണ് എന്ന കാര്യം ഉറപ്പാണ്. ലീഗിന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായി കഴിഞ്ഞ ദിവസം സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള യോഗത്തിൽ ജിഫ്രി തങ്ങൾ നടത്തിയ നീക്കം തന്നെ കൃത്യമായും ലീഗിന് വലിയൊരു തിരിച്ചടിയാണ്. അല്ലെങ്കിൽ ലീഗിന്റെ ഇത്തരം നീക്കങ്ങളൊന്നും തങ്ങളുടെ മുന്നിൽ വിലപ്പോവുകയില്ല എന്ന കാര്യം ബോധ്യപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വി ഈ കാര്യം പുറത്തുവിട്ടതിലൂടെ ഒരുപടി കൂടെ ലീഗിന്റെ അനുയായികൾക്കിടയിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനം വർദ്ധിച്ചു. അദ്ദേഹത്തെ കാര്യങ്ങൾ നയിക്കുവാനും ലീഗിന്റെ പ്രശ്നങ്ങളിലൊക്കെ അല്ലെങ്കിൽ സമസ്ത ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. അദ്ദേഹം നിഷ്പക്ഷമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. ലീഗിന്റെ ഭാഗത്തും ഹക്കീം ഫൈസിയുടെ ഭാഗത്തും ഒക്കെ തന്നെയാണ് പ്രശ്നമെന്ന് ചിന്തിക്കുന്നിടത്തേക്ക് ബഹാവുദ്ദീൻ നദ്വി പുറത്തുവിട്ട ഈ സംസാരത്തിലൂടെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അത് ഉമർ ഫൈസി അടക്കമുള്ള വിഭാഗത്തിന് വലിയൊരു നേട്ടമാണ്. നാളെ അവർക്ക് ഈ ഈ തങ്ങൾക്കുണ്ടാകുന്ന നേട്ടം, അവർക്കുണ്ടാകുന്ന സ്വീകാര്യത അത് തന്നെയാണ് ഉമർ ഫൈസിയുടെയും അതുപോലെ ഈ പറയപ്പെടുന്ന സമസ്ത നേതൃത്വം നൽകുന്ന വിഭാഗങ്ങൾക്കൊക്കെയുള്ള പ്രധാനമായ കാര്യം. അതുകൊണ്ട് ബഹാവുദ്ദീൻ നദ്വി പുറത്തുവിട്ടത് യഥാർത്ഥത്തിൽ ഉമർ ഫൈസി മുക്കത്തിന് തിരിച്ചടിയല്ല, നേരെ മറിച്ച് അത് ഗുണകരമായി ഭവിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്വാഭാവികമായും അദ്ദേഹം മാറി നിന്ന് ചർച്ച ചെയ്തുകൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ അതിന് അന്തസ്സുണ്ട്. കാരണം അദ്ദേഹവും ചേർന്നുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങളിൽ തീരുമാനമെടുക്കുന്നത് എങ്കിൽ അത്ര തന്നെ പ്രസക്തിയില്ല. പക്ഷെ അദ്ദേഹം മാറി നിന്നുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത് എങ്കിൽ അതിന് കൂടുതൽ സ്വീകാര്യതയുണ്ട്. മുഷാവറ അദ്ദേഹത്തിന് വലിയ രൂപത്തിലുള്ള പ്രാധാന്യം നൽകി എന്നാണ് അതിലൂടെ വരിക. ആ ഒരു രീതിയിൽ കൂടെ ആയിരിക്കും തങ്ങൾ ഇതിനെ കണ്ടിട്ടുണ്ടാകുക. അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഞാൻ പുറത്തു പറയുന്നില്ല, മറ്റൊരു പ്രധാനമായ തന്ത്രം കൂടെ തങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.